ഇന്നലെ ഇറാൻ നടത്തിയ മിന്നലാക്രമണം വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. കാരണം ഇതിന് മറുപടി ഇസ്രയേൽ ഉറപ്പായും നൽകും. തുടർന്നുള്ള സംഭവവികാസങ്ങൾ എങ്ങനെയാകുമെന്ന ആശങ്ക മറ്റു രാജ്യങ്ങൾക്കുമുണ്ട്. ഇന്നലത്തെ ആക്രമണത്തിൽ നിരവധി നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയും ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായിട്ടാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 180ഓളം മിസൈലുകളാണ് ഇസ്രയേൽ മണ്ണിലേക്ക് കുതിച്ചെത്തിയത്. ആക്രമണം നടന്ന ഉടനെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഇസ്രയേലിലെ മലയാളികളും മാറിയിട്ടുണ്ട്. നിരവധി നാശനഷ്ടങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇരു രാജ്യങ്ങൾക്കും നടുവിലുള്ള ജോർദാനിലും മിസൈൽ ആക്രമണം നടന്നതായി മലയാളികൾ പറയുന്നു. മിസൈൽ വർഷിക്കുന്നതിന്റെ നിരവധി ഭീകര ദൃശ്യങ്ങളാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ ഇറാൻ വർഷിച്ച മിസൈലുകളിലൊന്ന് പതിച്ചത് മൊസാദ് ആസ്ഥാനത്തിന് സമീപമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പിന്നാലെ വലിയ ഗർത്തവും രൂപപ്പെട്ടു. മൊസാദ് ആസ്ഥാനത്തിന് അടുത്തുള്ള ഒരു ബഹുനില കെട്ടിടത്തിൽ നിന്നും ചിത്രീകരിച്ച വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു പാർക്കിംഗ് സ്ഥലമെന്ന് തോന്നിക്കുന്ന ഒരു സ്ഥലത്താണ് 50 അടി വീതിയിൽ ഗർത്തമുണ്ടായത്. ആക്രമണത്തിന് പിന്നാലെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ കൊണ്ട് നിറയുകയും അടുത്തായി പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾ മണ്ണിൽ മൂടിപ്പോവുകയും ചെയ്തു. വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതോടെ 1 കോടിയോളം പേർ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടുകയും ചെയ്തു. അതുപോലെ തന്നെ ദുബായിലേക്കുള്ള വിമാനത്തിനുള്ളിൽ നിന്നും ഒരു യാത്രക്കാരി പകർത്തിയ ദൃശ്യങ്ങളിൽ ഇറാൻ ഇസ്രയേലിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ഭീകര ദൃശ്യങ്ങളും പതിഞ്ഞിട്ടുണ്ട്. ടെൽ അവീവിനെയും ജെറുസലേമിനെയും ലക്ഷ്യം വെച്ച് ഇറാൻ തൊടുത്തുവിട്ട 180 മിസൈലുകളുടെ ആഘാതം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളടങ്ങുന്ന വീഡിയോ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിൽ ഒരു ഫലസ്തീൻകാരനും 2 ഇസ്രയേലികളും കൊല്ലപ്പെട്ടതായും വിവരങ്ങളുണ്ട്. ലെബനനിൽ ഇസ്രയേൽ കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് ഇറാൻ മിസൈൽ ആക്രമണം ഇപ്പോൾ നടത്തിയത്. അതേസമയം നെതന്യാഹു ഇറാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ വലിയ തെറ്റ് ചെയ്തെന്നും കനത്ത വില നൽകേണ്ടി വരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. 180ഓളം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചതെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കി. പക്ഷേ തൊടുത്തുവിട്ട ഭൂരിഭാഗം മിസൈലുകളും തങ്ങളുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തകർത്തതായും ഇസ്രായേൽ അവകാശപ്പെടുന്നു. അതേസമയം യുദ്ധഭീതി മുറുകവെ ഇറാനിലേക്ക് ഇന്ത്യക്കാർ തൽക്കാലം യാത്ര ചെയ്യേണ്ടെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നു. ഇസ്രായേൽ തിരിച്ചടിക്ക് ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇറാൻ വ്യോമാതിർത്തി വഴിയുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ഇറാനിലും ഇസ്രയേലിലും താമസിക്കുന്ന ഇന്ത്യക്കാർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണം, അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. അതേസമയം പശ്ചിമേഷ്യയിലേക്ക് സംഘർഷം വ്യാപിക്കുന്നതിലും ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സംഘർഷങ്ങൾ ഒഴിവാക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും രാജ്യങ്ങൾ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. സമാധാന ചർച്ചകളിലൂടെ പ്രശ്നം തീർപ്പാക്കണമെന്നും ഇന്ത്യ അറിയിച്ചു. അതേസമയം ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പരിമിതമായ തോതിൽ മാത്രമാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് പറഞ്ഞ് ഇറാൻ മുഖം രക്ഷിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവുമെന്നും മേജർ ജനറൽ മുഹമ്മദ് ബാഗരി പറഞ്ഞു. ഇസ്രായേലിന്റെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ, മൊസാദ് രഹസ്യാന്വേഷണ കേന്ദ്രം, Nevatim airbase, Hatzor airbase, radar ഇൻസ്റ്റലേഷനുകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ കൂടുതൽ ശക്തമായ തിരിച്ചടിയുണ്ടാകും. ഇസ്രായേലിന്റെ സാമ്പത്തിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുമെന്നും അദ്ദേഹം പറഞ്ഞു. Ismail Haniyeh, Hassan Nasrallah, Abbas Nilforoushan എന്നിവരെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമാണ് തങ്ങൾ ചെയ്തതെന്നും ഇറാൻ വ്യക്തമാക്കി. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശേഷം ഞങ്ങൾ സംയമനം പാലിക്കുകയായിരുന്നു. തുടർന്ന് ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്ന് അമേരിക്കയിലുള്ളവരോടും യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികളോടും നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഹസൻ നസ്രുള്ളയുടെയും കമാൻഡർ നീൽഫോർഷന്റെയും കൊലപാതകങ്ങൾ തിരിച്ചടി അനിവാര്യമാക്കിയെന്നും സൈനിക മേധാവി പറഞ്ഞു.